സർവാദരണീയരായ സത്യവിശ്വാസിനികളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ സൂക്ഷ്മതയുള്ളവരായി തീരുക, പടച്ചവനിൽ തഖ്വയുള്ളവരാവുക എന്നത് ജീവിതത്തിലെ എല്ലാ ജീവിത വിജയങ്ങൾക്കും അള്ളാഹുവിങ്കലുള്ള ഏറ്റവും മികച്ച സ്വീകാര്യതക്കും കാരണമാണ് എന്നതുകൊണ്ട് എന്തൊക്കെ മറന്നുപോയാലും അള്ളാഹുവിലുള്ള തഖ്വയെ മറക്കാതിരിക്കുക, തഖ്വയോടുകൂടി ജീവിക്കുക എന്ന് ഈ സന്ദർഭത്തിൽ എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, ഒരിക്കലും ഒരു കാഫിറായി മരിക്കാൻ പാടില്ല, ഒരു മുനാഫിക്കായി മരിക്കാൻ പാടില്ല, ഒരു മുശ്രിക്കായി ഈ ലോകത്തോട് വിടയ പറയാൻ പാടില്ല. അഥവാ മുഅ്മിനും മുസ്ലിമുമായി ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ്. അങ്ങനെ ആഗ്രഹിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, അള്ളാഹു ആരോടൊപ്പമാണ് ഉള്ളത്, അള്ളാഹു ആരുടെ പക്ഷവും ആരുടെ കൂടെയുമാണ്. സൂറത്തുൻ നഹൽ, തേനീച്ചയെ സംബന്ധിച്ചുള്ള അതിൻ്റെ നാമത്തിൽ അറിയപ്പെടുന്ന അധ്യായത്തിൽ വിശുദ്ധ ഖുർആനിൽ പടച്ചവൻ പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു, മഅല്ലദീന തഖൗ, അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണ്. വല്ലദീനഹും, ആ സൂക്ഷ്മത പാലിക്കുന്നവരുണ്ടല്ലോ, മുഹ്സിനീൻ, നന്മകളിൽ മുന്നേറുന്ന സൽക്കർമ്മികളാണ് എന്ന് ഖുർആൻ പറയും. ചോദ്യം ഇതാണ്, അള്ളാഹു ആരുടെ കൂടെയാണ്? അതിനുള്ള ഉത്തരം അള്ളാഹു പറഞ്ഞു വയ്ക്കുന്നത്, അള്ളാഹു സ്വത്തുള്ളവരോടൊപ്പം, സൗന്ദര്യമുള്ളവരോടൊപ്പം, അധികാരമുള്ളവരോടൊപ്പം അല്ലെ, ഈ ദുനിയാവിൽ കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ കിട്ടുന്നവരോടൊപ്പമാണ് അള്ളാഹു. എവിടെയും പറഞ്ഞില്ല. അള്ളാഹു പറയാൻ ഉദ്ദേശിച്ചത് കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരോടൊപ്പം, അല്ലെങ്കിൽ കൂടുതൽ പ്രവൃത്തികൾ ചെയ്യുന്നവരോടൊപ്പം, കൂടുതൽ അധ്വാനിക്കുന്നവരോടൊപ്പം എന്നൊന്നും പറയാതെ ഇതിനെയെല്ലാം മറികടന്ന് അള്ളാഹു പരാമർശിക്കുന്ന ഒരു കാര്യം മഅല്ലദീന, തീർച്ചയായും ഇന്നല്ലാഹ മഅല്ലദീന തഖൗ, അള്ളാഹുവിൽ ഭയപ്പെടുന്നവരോടൊപ്പമാണ് പടച്ചവനുള്ളത് എന്നത്.
അങ്ങനെയുള്ളവർക്കാണ് ഏറ്റവും സുഖകരവും സന്തോഷകരവുമായ പര്യവസാനമുള്ളത് എന്ന് ഖുർആൻ പറയുന്നു. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വിശുദ്ധ ഖുർആൻ പറയുന്നു. മികച്ച പര്യവസാനം അതാർക്കുള്ളതാണെന്നറിയോ? അതാ മുത്തഖികൾക്കുള്ളതാണെന്ന് ഖുർആൻ പറഞ്ഞു. വിശുദ്ധ ഖുർആനിന്റെ സൂക്ഷ്മമായ വായനകളിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസി അവൻ മുത്തഖിയായി മാറുന്നതിലൂടെ സംഭവിക്കുന്ന അവൻ്റെ ജീവിതത്തിലെ ഇഹപര സൗഭാഗ്യങ്ങളെക്കുറിച്ചുള്ള വർത്തമാനങ്ങളാണ്. ഖുർആൻ മറ്റൊരിക്കൽ പറഞ്ഞത് ഇന്നൽ മുത്തഖീന ഫീ മഖാമിൻ അമീൻ. തീർച്ചയായും മുത്തഖികൾ ഫീ മഖാമിൻ അമീൻ എന്നാണ്. അവരാണ് ഏറ്റവും ആദരിക്കപ്പെടുന്ന ഏറ്റവും സുരക്ഷിതമായ സ്ഥാനമാനങ്ങൾ ഉള്ള ആളുകൾ എന്നാണ്. ഇവിടെ ഒരു പക്ഷേ നമുക്കവരെ കാണുക ചിലപ്പോൾ അത്ര അറിയപ്പെടുന്ന വലിയ അംഗീകാരങ്ങളോ സ്വീകാര്യതയോ കിട്ടുന്ന ആളുകൾ ആയിക്കൊള്ളണമെന്നില്ല. അവരേതെങ്കിലും ഒരു പള്ളിയുടെ മൂലയിലാകാം, അവരൊതുങ്ങി ജീവിക്കുന്നവരാകാം, അവർ പ്രശസ്തി ആഗ്രഹിക്കാത്തവരാകാം. പക്ഷേ അവർ മുത്തഖീങ്ങളാണ്. നമ്മുടെ ആരാധനകൾ കൊണ്ടും നമ്മുടെ സൽക്കർമ്മങ്ങൾ കൊണ്ടും നമ്മുടെ ജീവിതത്തിലെ ഇബാദത്തുകൾ കൊണ്ടും ഉണ്ടായിത്തീരേണ്ട ആ ഇബാദത്തുകളൊക്കെ എന്തിനാണ്? തഖ്വ നിങ്ങളിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഖുർആൻ വളരെ പ്രഖ്യാപിതമായ വിശുദ്ധ ഖുർആനിന്റെ ഒരുപാട് ആയത്തുകളിൽ നിന്ന് നമുക്ക് കാണാം, അല്ലേ? മുത്തഖികളാകാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഇബാദത്തുകളും എല്ലാ ആരാധന സൽക്കർമ്മങ്ങളും. ഇത് ചെയ്യുന്നതിലൂടെ ഈ തഖ്വയെ പരിപോഷിപ്പിക്കുക എന്നതാണ്. ഈ തഖ്വ ഉണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ ഈ തഖ്വയുടെ ഒന്നാമത്തെ ഒരു അടയാളം എന്ന് പറയുന്നത് ഖൗഫു മിനൽ ജലീൽ. ഈ തഖ്വയുടെ അടയാളം എന്ന് പറയുന്നത് പരമകാരുണ്യകനായ മഹോന്നതനായ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമാണെന്നാണ്. എനിക്കൊരു വിചാരണ വരാനുണ്ട്, ഒരു ചോദ്യോത്തരവേള വരാനുണ്ട്, ഒരു ചോദ്യം ചെയ്യലിന് ഞാൻ വിധേയനാകാൻ വരാനുണ്ട് എന്ന ഭയം, അല്ലേ? മഹ്ശറയിൽ ഒറ്റയ്ക്ക് നഗ്നരായി ആൺപെൺ വ്യത്യാസമില്ലാതെ അവിടെ തങ്ങളുടെ വിചാരണ കാത്ത് കത്തിജ്വലിക്കുന്ന സൂര്യന് കീഴെ അള്ളാഹുവിൻ്റെ വിചാരണക്ക് കാത്തു നിൽക്കുന്ന കോടാനുകോടി മനുഷ്യരുടെ ഭാഗമായി നിൽക്കേണ്ടി വരും. അന്ന് ചോദ്യങ്ങൾ ഉണ്ടാകും, ഉത്തരങ്ങൾ പറയേണ്ടി വരും, രക്ഷാശിക്ഷകൾ ഉണ്ടാകും എന്ന ഭയം.
എൻ്റെ ഇടത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെട്ടാൽ ഞാൻ ലോകപരാജിതനാകും. ദാലിക ഖുസ്റാനും മുബീൻ. വിശുദ്ധ ഖുർആൻ പറഞ്ഞ ലോകപരാജിതനായി ഞാൻ മാറുന്നു. അത്രയും വലിയ പരാജയം പിന്നെ ഒരു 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 ജീവിതത്തിലില്ല എന്നാണ്. അങ്ങനെ പരാജിതനായി പോകുമല്ലോ എന്ന ഭയം ഇത് ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹുവിന്റെ സ്നേഹത്തെക്കുറിച്ച് മാത്രം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക, കേൾക്കുകൊണ്ടിരിക്കുക, അല്ല സുഖ. ചില ആളുകൾ അള്ളാഹുവിന്റെ സ്നേഹം, അള്ളാഹുവിന്റെ കാരുണ്യം ഒക്കെ ശരിയാണ്, അള്ളാഹു ഇതുപോലെ കാരുണ്യവാനാണ് എന്ന് പറയുന്നുണ്ട്. അവന്റെ ശിക്ഷയേക്കാൾ കരുണയെ പറ്റി അവൻ പറയുന്നുണ്ട്. പക്ഷേ അള്ളാഹു അവൻ കഠിന കഠോരമായി ശിക്ഷിക്കുന്നതിനെ പറ്റി എത്രയോ വട്ടം ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൽ തഖ്വയുള്ളവർക്ക് ഇതിൽ നിന്നൊക്കെ അവൻ്റെ ശിക്ഷയിൽ നിന്ന്, അവൻ്റെ മഹാ കൊടും ശിക്ഷയിൽ നിന്നൊക്കെ രക്ഷപ്പെടാനൊരു വിശ്വാസിക്ക് സാധിക്കുന്നത് തഖ്വയുള്ളത് കൊണ്ടാണ്. നമുക്കറിയാം, സ്വർഗം കിട്ടാൻ രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന് അള്ളാഹുവിനോടുള്ള അദമ്യമായ സ്നേഹമാണ്, ഇഷ്ടമാണ്. അള്ളാഹുവിനോടുള്ള അടങ്ങാത്ത സ്നേഹവും ഇഷ്ടവുമാണ്, അല്ലെ? ഓരോ നിമിഷവും ആ സ്നേഹം കൂടി വരും. കാരണം ലോകത്തേക്ക് വെറുതെ ഒന്ന് നോക്കിയാൽ മതി, ഈ പ്രപഞ്ചത്തിലേക്കൊന്ന് നോക്കിയാൽ മതി, വേണ്ട, സ്വന്തം ശരീരത്തിലേക്കൊന്ന് നോക്കിയാൽ മതി. തൻ്റെ മുടി മുതൽ വിരൽത്തുമ്പ് വരെ ഇത്രമാത്രം കൃത്യമായി സംവിധാനിച്ച, അതിനുള്ളിൽ ഒരുപാട് വൈദഗ്ധ്യം നിറഞ്ഞ ടെക്നോളജി സ്ഥാപിച്ച, പ്രോസസ്സിംഗ് സംവിധാനങ്ങൾ സ്ഥാപിച്ച, മോട്ടോറുകൾ സ്ഥാപിച്ച, വളരെ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന മനുഷ്യ ശരീരമെന്ന അവനവന്റെ ശരീരാത്ഭുതത്തിലേക്ക് നോക്കിയാൽ അള്ളാഹുവിനെ നമുക്ക് സ്നേഹിക്കാതിരിക്കാൻ പറ്റുമോ? അള്ളാഹുവിനെ നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റുമോ? അതാണ് സ്വർഗം കിട്ടാൻ ഒന്നാമത് വേണ്ടത്. അദമ്യമായ അതിരുകളില്ലാത്ത അള്ളാഹുവിനോടുള്ള പ്രിയവും ഇഷ്ടവുമാണ്. ആ ഇഷ്ടത്തെ മുൻനിർത്തി ഇബാദത്ത് ചെയ്താലേ കാര്യമുള്ളൂ, അല്ലേ? രണ്ടാമത്തെ കാര്യം എന്താ സ്വർഗം കിട്ടാൻ? അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷയെ പറ്റിയുള്ള ഭയമാണ്. ചില ആളുകൾ അള്ളാഹുവിന്റെ, ഞാൻ പറഞ്ഞല്ലോ, സ്നേഹത്തെക്കുറിച്ചും കാരുണ്യത്തെക്കുറിച്ചും അള്ളാഹുവിന്റെ നന്മയെക്കുറിച്ചും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ മാത്രം പറയും. ശിക്ഷയെക്കുറിച്ച് പറയും. എന്തിനാ നിങ്ങൾ ഈ പരലോകമൊക്കെ പറയുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ ശിക്ഷയെക്കുറിച്ച് പറയുന്നത് എന്തിനാ? അതൊക്കെ പേടിയുണ്ടാക്കൂലേ എന്ന് ചിന്തിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരാൾ നന്നാകാൻ എന്ത് വേണം എന്ന് ആർക്കാണ് ഏറ്റവും നന്നായി അറിയുക?
ആ മനുഷ്യന്റെ ശരീരത്തിൽ ഹൃദയം സംവിധാനിച്ച ആ ഹൃദയത്തിന്റെ ഉടമസ്ഥനല്ലേ അതറിയൂ ആരാണത് സംവിധാനിച്ചത്, അല്ലേ? എത്രയോ ഓർമ്മകളുടെ കലവറകൾ സൂക്ഷിക്കുന്ന, എത്രയോ മെമ്മറികൾ സൂക്ഷിക്കുന്ന, എത്രയോ അത്ഭുതങ്ങളിലൂടെ നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മാനവ ഹൃദയങ്ങളെ പടച്ചവനല്ലേ അറിയൂ അയാൾ എങ്ങനെ നന്നാവണം, അയാളിൽ എന്ത് നന്മകൾ ഉണ്ടാകണം എന്ന് ആ പടച്ചവനറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഖൽബുൽ മുഅ്മിൻ ബൈനൽ ഖൗഫി വറജാ. ഒരു വിശ്വാസിയുടെ ഖൽബ് എന്ന് പറയുന്നത് ബൈനൽ ഖൗഫി വറജാ, പ്രതീക്ഷയുടെയും ഭയത്തിന്റെ. ആദ്യം ഭയമാണ് പറയുന്നത്, ഖൗഫ് ഉണ്ടാകണം എന്നാണ്. ആ ഖൗഫ് ഉള്ളത് കൊണ്ട് തന്നെയല്ലേ നമ്മൾ മന്യ മര്യാദക്ക് ജീവിക്കുന്നത്. എനിക്ക് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള സ്വർഗം എനിക്ക് പേടിയില്ലേ? ആ സ്വർഗത്തെക്കുറിച്ച് എനിക്ക് ഭയമുണ്ട്. എനിക്ക് ഒറ്റയ്ക്ക് ഇത്രയും ദിവസം കിടക്കുമ്പോൾ എൻ്റെ കൂടെ ഭാര്യയുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഭർത്താവുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, എനിക്ക് ഉറ്റവരുണ്ടായിരുന്നു. എനിക്ക് വേദനിച്ചാൽ ആ വേദനയുടെ ശമനം തേടാൻ എന്നെ സഹായിക്കാൻ ആളുകളുണ്ടായിരുന്നു, എന്നെ കേൾക്കാൻ ആളുകളുണ്ടായിരുന്നു, എനിക്ക് കേൾക്കാൻ ആളുകളുണ്ടായിരുന്നു. ആരോരുമില്ലാത്ത ആറടി മണ്ണിലെ ഖബറിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞ മണിക്കൂർ വരെ കിടന്ന എനിക്ക് ഇപ്പൊ കിടക്കാൻ സാധിക്കും. ഇപ്പൊ ഞാൻ ഇരുട്ടറകൾക്കുള്ളിലാണ്. അതിൻ്റെ മുകളിൽ പലക വെച്ച്, അതിനു മുകളിൽ മണ്ണിട്ട്, അതിനു മുകളിൽ കല്ലുകൾ താഴ്ത്തി എല്ലാവരും എൻ്റെ അടുത്തുനിന്ന് യാത്ര പറഞ്ഞു. അങ്ങനെ ആ ഖബറിൻ്റെ അകത്ത് ഒറ്റയ്ക്ക് ഞാൻ കിടക്കേണ്ടി വരുമെന്ന ബേജാറ് എന്റെ പ്രിയപ്പെട്ട, ഇത് ഭയമല്ലേ? ഈ ഖൗഫ് ഉണ്ടാകണം. അതാ റസൂലുള്ള പറഞ്ഞ മുഅ്മിനിന്റെ ഖൽബ് എന്ന് പറഞ്ഞാൽ ബൈനൽ ഖൗഫി വറജാ എന്ന്, പേടിയുടെയും ഭയത്തിന്റെയും റജാ, പ്രതീക്ഷയുടെയും. പ്രതീക്ഷ നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്, അള്ളാഹുവിലുള്ള പ്രതീക്ഷ അല്ലേ? തീർച്ചയായും ഈ അണ്ടകടാഹം അത്ഭുതങ്ങളുടെ ലോകം സൃഷ്ടിച്ച അള്ളാഹു എത്രയോ ശക്തനാണ് എന്ന് ഓരോ സെക്കൻഡും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഈ ലോകമെന്ന പുസ്തകത്തിന്റെ ഏടുകളിലേക്ക് അങ്ങ് മറിഞ്ഞു നോക്കിയാൽ മതി, പാളി നോക്കിയാൽ മതി, അള്ളാഹു എന്ന അത്ഭുതത്തിന്റെ അടയാളങ്ങൾ നമുക്ക് ദർശിക്കാൻ സാധിക്കും. അതുകൊണ്ട് പടച്ചോനിലുള്ള പ്രതീക്ഷയുടെ അവൻ സർവശക്തനാണെങ്കിൽ എന്നെ സഹായിക്കാൻ കഴിയുന്നവനാണ്. അവൻ സർവശക്തനാണെങ്കിൽ എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ കഴിയുന്നവനാണ്. അവൻ സർവശക്തനാണ് എങ്കിൽ എൻ്റെ നൊമ്പരം അവൻ അറിയുന്നതാണ്. അവൻ സർവശക്തനാണ് എങ്കിൽ എൻ്റെ കണ്ണീരിൻ്റെ ആഴം അവൻ അറിയുന്നതാണ്. അവൻ സർവശക്തനാണ് എങ്കിൽ എൻ്റെ ഹൃദയത്തിന്റെ മിടിപ്പ് കൃത്യമായി ഒപ്പിയെടുക്കാൻ കഴിയുന്നവനാണ്. അവൻ സർവശക്തനാണ് എങ്കിൽ അവൻ എന്നെ കേൾക്കാൻ, എന്നെ അറിയാൻ, എന്നെ സഹായിക്കാൻ, എൻ്റെ ജീവിതത്തിൽ വഴികാട്ടാൻ, എനിക്ക് നന്മകൾ തരാൻ, എന്നെ ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ, എന്നിൽ സമാധാനമുണ്ടാക്കാൻ എൻ്റെ റബ്ബിന് സാധിക്കും എന്ന് എനിക്കറിയാം. ഇതേപോലെ നമുക്കുണ്ടാകണം എന്ത് ഭയം, അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്ന ശിക്ഷയെ പറ്റിയുള്ള, അല്ലേ? ഒരു ഡോക്ടർ വീട്ടിലെ ഉമ്മ പറയും, മോനെ നീ അത് കഴിക്കരുത്, ഇത് കഴിക്കടാ, നീ ഇങ്ങനെ തിന്നല്ലേ, അല്ലെങ്കിൽ ഇന്നതുപോലെ കഴിക്കല്ലേ, നീ ഒന്ന് എന്താണ് ഈ കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെ ഭക്ഷണം കഴിച്ചാൽ ശരിയാവോ എന്ന് ചോദിച്ചാൽ ഉമ്മ സ്നേഹം കൊണ്ടാണ്, അതും സാരമില്ല ഉമ്മ എന്ന് പറയും. ഇഷ്ടം കൊണ്ട് തന്നെയാണ് പറയുന്നത്. ഡോക്ടർ പറയാണ്, എന്താ നീ ഈ ഭക്ഷണ രീതി മാറ്റിയില്ലെങ്കിൽ വലിയ ആയുസ് നിനക്കില്ല, നിർത്താൻ പറഞ്ഞു. നമ്മൾ നിർത്തിയില്ലേ? കല്യാണത്തിനൊക്കെ പോയി വാരി വലിച്ച് തിന്നിരുന്ന നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നേരെ വെജിറ്റേറിയനിലേക്ക് പോകുന്ന കുറേ ആളുകൾ. ചില ആളുകൾക്ക് മട്ടൺ പറ്റില്ല, ബീഫ് പറ്റില്ല. ഡോക്ടർ പറഞ്ഞപ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ മാറി. ഭയമായി, അത് മരിക്കുമെന്ന ഭയം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ശിക്ഷകളെ സംബന്ധിച്ചുള്ള ഭയമല്ലേ? അതുകൊണ്ട് ഖുർആൻ പറയുന്നില്ല, ഫലാ തഖാഫൂഹും വഖാഫൂനി ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ മുഅ്മിനീങ്ങളാണ് എങ്കിൽ അതിനെ ഇതിനെയൊന്നും നിങ്ങൾ ഭയപ്പെടണ്ട, അവരെ ഇവരെയൊന്നും നിങ്ങൾ ഭയപ്പെടണ്ട. നോക്കൂ, വഖാഫൂനി, എന്നെ നിങ്ങൾ ഭയപ്പെടണം. അപ്പൊ അള്ളാഹുവിനെ ഭയന്ന് തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക. ഏത് തെറ്റും, ഇന്ന തെറ്റും, ഏത് തെറ്റിൽ നിന്നും അള്ളാഹുവിനെ ഭയന്ന് മാറി നിൽക്കുക. ഒരാൾ പറയാണ്, കഴിഞ്ഞ 10 വർഷമായി, 6 വർഷമായി, 5 വർഷമായി ഞാൻ തെറ്റ് ചെയ്യാൻ എനിക്ക് അവസരങ്ങൾ, പക്ഷെ ഞാൻ മാറി നിൽക്കുക. എന്തിനാ? എൻ്റെ റബ്ബ് കാണുമെന്നതിൻ്റെ പേര്. അതാണല്ലോ തഖ്വ എന്ന് പറഞ്ഞാൽ. ഏത് തെറ്റാ, വ്യഭിചാരമായാലും കളവായാലും മറ്റുള്ളവനെ ദ്രോഹിക്കലായാലും കൊലപാതകമായാലും എന്ത് തിന്മകളിൽ നിന്ന് മനുഷ്യന്മാർ നിൽക്കുന്നു അല്ലെ? അപവാദങ്ങളിൽ നിന്നായാലും, നമീമത്ത്, പരദൂഷണങ്ങൾ അല്ലെ, അതുപോലെ ഏഷണികൾ, മറ്റുള്ളവരെ തമ്മിൽ തല്ലിക്കാനുള്ള ഇതൊക്കെ അവസരം കിട്ടിയിട്ട് മാറി നിൽക്കുക, പിന്നോട്ട് നിൽക്കുകയാണ്. എന്താ കാര്യം? വഖാഫൂനി, നിങ്ങൾ എന്നെ ഭയപ്പെടുക. ഗാമിദി ഗോത്രക്കാരിയായ പെണ്ണ് ആ ഭയം കൊണ്ടാണ് റസൂലിന്റെ അടുത്ത് വന്നത്. ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട്, എനിക്കുള്ള ശിക്ഷ തരണമെന്ന് പറഞ്ഞതല്ലേ. റസൂൽ ചോദിച്ചു, നീ പോയി പിന്നെ വരാൻ പറഞ്ഞു. പോയില്ല പെണ്ണ്. ആ പെണ്ണ് ഭയമാണ്, ഞാൻ പരലോകത്ത് ചെല്ലുമ്പോ എന്നെ ഇതിന്റെ പേരിൽ അള്ളാഹു ശിക്ഷിക്കുമോ എന്നൊരു ഭയമായിരുന്നു. റസൂൽ പറഞ്ഞു, നീ ഗർഭിണിയാണോ? അത് അറിയില്ല, അന്ന് കാത്തിരിക്കാൻ പറഞ്ഞു, ഗർഭിണിയാകുന്ന കാലം. അവ ഗർഭിണിയായി കഴിഞ്ഞപ്പോ ആ പെണ്ണ് വന്നു. അപ്പൊ റസൂലുള്ള പറഞ്ഞു, നിന്റെ ഉള്ളിലിപ്പോ ഒരു കുഞ്ഞുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് പ്രസവിക്കട്ടെ എന്ന് പറഞ്ഞു വിട്ടു. പിന്നെ പ്രസവിച്ചു കഴിഞ്ഞു വന്നു. പിന്നെ കുഞ്ഞിനെ പോറ്റുന്ന സമയം മുലകുടി പ്രായം കഴിയട്ടെ എന്ന് പറഞ്ഞു വിട്ടു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനീ പറയുന്നത് നമ്മുടെ മനസ്സിൽ തിന്മകളെക്കുറിച്ചുണ്ടാകുന്ന ഭയമുണ്ടത്, പടച്ചോൻ ശിക്ഷിക്കും. ആരും കണ്ടിട്ടില്ല, ഒരു മനുഷ്യനും അറിഞ്ഞിട്ടില്ല അത്. പക്ഷെ പടച്ചോൻ ശിക്ഷിക്കുമോ എന്ന് ഭയം. അവിടെ ചെല്ലുമ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് മനുഷ്യന്റെ മനസ്സിൽ ഉൾക്കൊള്ളുന്ന ഭയം. ഈ ഭയമാണ് തഖ്വയുടെ ഒന്നാമത്തെ അടയാളം. തഖ്വയുടെ പ്രധാന അടയാളം എന്താ? പേടിയില്ല. അവന് പടച്ചോനെ പേടിയിട്ടോ എന്ന് പറയും. അവൻ എന്തൊക്കെയായാലും എത്ര പൈസ ഉണ്ടെങ്കിലും എന്തൊക്കെ സൗകര്യങ്ങളുണ്ടെങ്കിലും അള്ളാൻ അവനക്ക് പേടിയുണ്ടല്ലോ, അല്ലേ? വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഫഅമ്മാമൻ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. ആരാണോ അള്ളാഹുവിന്റെ സ്ഥാനത്തെയും പദവിയെയും കഴിവിനെയും ഒക്കെ കൃത്യമായി മനസ്സിലാക്കുന്നത്, വനഹൻ നഫ്സ അനിൽ ഹവ, സ്വന്തം ഹവയിൽ നിന്ന്, ഇച്ഛകളിൽ നിന്ന്, താല്പര്യങ്ങളിൽ നിന്ന്, അവനവനിഷ്ടത്തിൽ നിന്ന് ആരാണോ അവന്റെ നഫ്സിനെ തടയുന്നത്, നോക്കൂ, ഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, സ്വർഗമാണ് അവന്റെ പിന്നെ സങ്കേതം, സ്വർഗമാണ് അവന്റെ അഭയകേന്ദ്രം എന്ന് അള്ളാഹു പറഞ്ഞു വെക്കുകയാണ്. ചില ആളുകളൊക്കെ പറയില്ല, ജീവിതം ഒന്നല്ലേടാ ഉള്ളൂ. കാഫിറിന്റെ വർത്തമാനമാണത്. അങ്ങനെ ജീവിക്കാൻ ആണോ? അങ്ങനെ ജീവിക്കണമെങ്കിൽ എന്താ വ്യത്യാസം? എന്താണ് നിസ്കാരം? എന്താണ് ദീൻ? എന്താണ് ഈ ഇസ്ലാമിന്റെ നാമങ്ങൾ പേറിയുള്ള ഈ ജീവിതം? വല്ല കാര്യമുണ്ടോ? ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അടിച്ചു പൊളിക്ക്, മാക്സിമം ആസ്വദിക്ക്. ഇത് ഞാൻ ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ കുഫറിന്റെ വർത്തമാനമാണ്. ജീവിതത്തിൽ ആസ്വാദനങ്ങൾ ഉണ്ടാകണം, സന്തോഷം ഉണ്ടാകണം, വിനോദങ്ങൾ അനുവദിക്കപ്പെട്ടത് നമുക്ക് അല്ലെ? അള്ളാഹിനെ മറക്കാത്ത നല്ല ആഘോഷങ്ങൾ, സന്തോഷങ്ങൾ, പാട്ടുകൾ, അതുപോലെ തന്നെ പിന്നെ വിനോദങ്ങളൊക്കെ പടച്ചോനെ മറപ്പിക്കാത്തതായിരിക്കണം ഇതൊക്കെ. പക്ഷെ ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അടിച്ചു പൊളിക്ക്, ഒരു അതിർവരമ്പിന്റെ കാര്യമല്ല എന്ന് പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ കുഫറാണ്. പടച്ചോനെ ഭയം കുറയുമ്പോഴാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിന്റെ രാത്രിയിൽ ആണും പെണ്ണും അല്ലെ നഗ്നരായി നിൽക്കുന്നു. അവരവരുടെ ജനനേന്ദ്രിയത്തിൽ മുറിവുകൾ ഉണ്ടാക്കി ഇങ്ങനെ കൊളുത്തിയിട്ടിരിക്കുകയാണ്. അപ്പൊ ആരാന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഈ ലോകത്ത് വ്യഭിചരിച്ചിങ്ങനെ നടന്ന ആളുകളാണ്. അതിനെപ്പറ്റി യാതൊരു ഉത്കണ്ഠയും അവർക്കുണ്ടായിട്ടില്ല, അല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, പോലീസിനെ ഭയന്നിട്ടോ വേറെ ആരെങ്കിലും കാണുമെന്ന് ഭയന്നിട്ടോ ക്യാമറയെ ഭയന്നിട്ടാണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വിശ്വാസികളായി നമ്മൾ പോകാത്തത്? അള്ളാഹുവിനെ ഭയന്നിട്ട്. നമ്മൾ തഖ്വയുണ്ട് എന്നതിൽ അത് നഷ്ടപ്പെടുന്നുണ്ടോ? നമ്മൾ പൊട്ടിപ്പാളീസാകാൻ പോവാ. നമ്മൾ ഖുസ്റാനം മുബീൻ, ലോക പരാജയമായ വമ്പിച്ച പരാജയം സംഭവിച്ച ആളുകളിലേക്ക് പെടാൻ പോവാ. കൂട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട നമ്മൾ ആലോചിക്കണം, ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ അല്ലേ? ഇത്രമാത്രം അപകടം പിടിച്ച ഏതൊരു നൂറ്റാണ്ടിന്റെയും ഏറ്റവും വലിയ വിപത്തുകളിലൊന്നായ ലഹരി.
ആ ലഹരിയെ സംബന്ധിച്ച് ശ്രദ്ധിക്കാതെ ഒരു ഭയമില്ല, കുടിച്ചു കൂത്താടി ഇങ്ങനെ നടക്കാം. അള്ളാഹുവിൽ തഖ്വയില്ലാത്തതിന്റെ അടയാളം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇങ്ങനെ മദ്യപിച്ച് ദുനിയാവിൽ നടന്ന് മരിച്ചുപോയ ആളുകളിലെ പരലോകത്തു തീനത്തുൽ ഹിബാൽ കുടിപ്പിക്കും എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി ചോദിക്കുന്നുണ്ട്, ഖാല യാ റസൂലല്ലാഹ് വമാ തീനത്തുൽ ഹിബാൽ മാഹുന്ന, എന്താണ് ഈ തീനത്തുൽ ഹിബാൽ എന്ന് ചോദിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി എന്താ? ഖാല അത് അറഖു അഹ്ലിന്നാരി വഉസാറതു അഹ്ലിന്നാർ, നരകവാസികളെ പഴിപ്പിച്ച് അവരുടെ ശരീരത്തിൽ നിന്ന് വമിക്കുന്ന ചലവും രക്തവും വിയർപ്പും ഒക്കെയാണ് അവരെ കുടിപ്പിക്കുക എന്ന് പറയും. അത്രമാത്രം കഠിന കഠോരമായ ശിക്ഷ അള്ളാഹു കൊടുക്കുന്നവനാണ് എന്നുകൂടി പടച്ചവന്റെ കാരുണ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ, പടച്ചവന്റെ നന്മകളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ, പടച്ചവന്റെ ദയാവായ്പിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ, പടച്ചവന്റെ റഹ്മത്തിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ, പടച്ചവന്റെ ഉദാരതയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ, പടച്ചവൻ വദൂദാണെന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹു ഷദീദുൽ വല്ലാഹു ഷദീദുൽ ഇഖാബ്, കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. ഇവിടെ അതിന് മാത്രം ആളുകൾ ഉപദേശിച്ചിട്ടുണ്ട് അല്ലെ? തെറ്റുപറ്റുന്ന മനുഷ്യരെ അള്ളാഹു മുഴുവനായും അങ്ങോട്ട് ശിക്ഷിക്കാന്നല്ല പറഞ്ഞു. അവർക്ക് പാപമോചനത്തിനുള്ള അവസരം ഉണ്ടായി, തിരുത്തി മടങ്ങി വരാൻ അവസരം കൊടുത്തു. ഇല്ല, പലരും ഉപദേശിച്ചു. എത്രയോ മദ്യപന്മാരായ ആളുകൾ നമ്മുടെ കുടുംബങ്ങളിൽ തന്നെയല്ലേ, അവരൊക്കെ അവരുടെ ജീവിതം നശിപ്പിച്ചതിന്റെ ജീവിക്കുന്ന അടയാളങ്ങൾ നമ്മുടെ മുന്നിലില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന് ഭയമുണ്ടാകാം. തഖ്വയുള്ളതിന്റെ ഒന്നാമത്തെ അടയാളം ഖൗഫും മിനൽ ജലീൽ, ഉന്നതനായ അള്ളാഹുവിനെ കുറിച്ച് ഭയം ഉണ്ടാകണം. ഉമർ ഇബ്നുൽ ഖത്താബ് അള്ളാഹു വേഷപ്രച്ഛന്നനായി നടക്കുമ്പോ ആ കുട്ടിയോട് ചോദിക്കുന്നുണ്ടല്ലോ, ആട്ടിടയൻ അല്ലെ, ഒരു 5ഓ 6ഓ 8ഓ വയസ്സുള്ള കുട്ടി, അവരിങ്ങനെ ആടിനെ മേയിച്ച് നടക്ക, അതിലൊരു ആടിനെ തരുവോ എന്ന് ചോദിക്കുമ്പോ ആ കുട്ടി പറയുന്നുണ്ട്, ഏതല്ല, എന്റെ മുതലല്ല ഇത്, എന്റെ മുതലാളിയുടേതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഉമർ പറയുന്നുണ്ട് വില തരാം. അപ്പോഴും പറഞ്ഞത് മുതലാളിയുടേതാണ്. അപ്പൊ ഉമർ ചോദിക്കുന്നുണ്ട്, ചെന്നായ്ക്കൾ പിടിച്ചാന്ന് പറഞ്ഞ പോലെ ഇത്രയും അധികം ആടുകൾക്കിടയിൽ നിന്ന് രണ്ടോ മൂന്നോ ചെന്നായ പിടിച്ചു എന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം? അങ്ങനെ പറഞ്ഞാ പോരെ, നിനക്ക് പൈസ ഞാൻ തരാം എന്ന് പറഞ്ഞു. അപ്പൊ ആ കുട്ടി ചോദിക്കുന്നുണ്ട്, ഐനല്ലാ, അപ്പൊ അല്ല എവിടെ? അപ്പോൾ അല്ല എവിടെ? എന്ന് പ്രിയപ്പെട്ടവരെ, അല്ലാ എന്ന ഭയം, പടച്ചവനെ പേടി എന്ന് പറയില്ലേ, പടച്ചവനെ പേടി നമ്മൾ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞു പഠിച്ചിട്ടുള്ളത്. ഖൗഫും മിനൽ ജലീൽ, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഭയം ഉണ്ടാകണം അല്ലേ? ഐനല്ലാ ഇങ്ങനെ ചോദിക്കുന്ന മക്കൾ നമുക്കുണ്ടോ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു പറയുന്നുണ്ട്, അപ്പോൾ ഞാൻ ഭരിക്കുന്ന ഈ ജസീറത്തിൽ അള്ളാഹുവിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു കുട്ടിയാണ് ഇത് എങ്കിൽ ഉമറിന്റെ അവസ്ഥ എന്താണ്? ഈ ഉമർ ആരാണ് എന്ന് സ്വയം ഹിസാബിന് വിധേയമാക്കുന്ന പാരമ്പര്യമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഖുലഫാ ഉർ റാഷിദുകളായ നമ്മുടെ മുൻഗാമികൾക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ടവർക്കുണ്ടായിരുന്നത് ഇത് എന്നാലോചിക്കണം. ഭയം അല്ലെ? ഒരാളെ കൂസാത്ത പ്രകൃതമുള്ള ആളാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പടച്ചോനോർത്ത് കരഞ്ഞതിന് കയ്യും കണക്കൂട്ടോ. താൻ പണ്ട് ചെയ്ത പാപത്തിന്റെ കറകൾ പേറുന്ന പ്രദേശങ്ങളിൽ പോയി പോലും ഇരുന്ന് പൊട്ടിക്കരയുന്ന ഉമർ, അല്ലെ? കൂട്ടുകാരനോടൊപ്പം ഒന്നിച്ച് നടന്ന് അവസാനം കൂട്ടുകാരൻ കൂട്ടുകാരന്റെ വീട്ടിലേക്കും ഉമർ ഉമറിന്റെ വീട്ടിലേക്കും വേർതിരിയുന്നതിന് ശേഷം പൊട്ടിക്കരയുന്ന ഉമർ നടന്നു വരുമ്പോ രണ്ട് മതിലുകൾക്ക് അപ്പുറത്തും ഇപ്പുറത്തുമായി പിരിയുമ്പോഴേക്കും സ്വയം ചിന്തിച്ചാലോചിച്ച് അള്ളാഹുവിനെ ഭയന്ന് പൊട്ടിക്കരയുന്ന ഉമറുൽ ഫാറൂഖ്, ഫാറൂഖായത്, ആ മഹത്വം കിട്ടിയത്, പ്രവാചകൻ അദ്ദേഹത്തെ അംഗീകരിച്ചത്, അള്ളാഹു സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ട ആളുകളിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിന്റെ മൊഞ്ചോ തഞ്ചോ അദ്ദേഹത്തിന്റെ സൗന്ദര്യമോ സമ്പത്തോ കണ്ടിട്ടല്ല, മറിച്ച് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമാണ്. അതുകൊണ്ട് തഖ്വയുണ്ടോ എന്നതിന്, അല്ലേ, സുബഹിക്ക് 4:50 വാങ്ങ് കൊടുക്കുമ്പോ 5:13-നും 15-നും നിസ്കാരം ആരംഭിക്കുമ്പോ നമുക്കിപ്പോ സ്വയം നമ്മുടെ ശരീരം ഇഷ്ടപ്പെട്ടിട്ടാണോ അത്? ഇല്ല. ഇഷ്ടപ്പെടാത്ത നമുക്കത് ഇഷ്ടായി വന്നു, നമ്മളെ എഴുന്നേൽക്കാൻ തുടങ്ങി, നമ്മളങ്ങോട്ട് എഴുന്നേൽക്കുന്നു. എന്താ? അള്ളാഹുവിന് ഇഷ്ടായത്. അള്ളാഹുവിന് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അവന്റെ കോപം എനിക്ക് പേടിയാ, അവന്റെ ശിക്ഷ എനിക്ക് പേടിയാ, അവന്റെ അദാബ് എനിക്ക് പേടിയാ, അവൻ ഒരുക്കി വെച്ചിരിക്കുന്ന ഖബർ എനിക്ക് പേടിയാണ്, അവന്റെ ചോദ്യവും ഹിസാബും ഞാൻ ഭയക്കുന്നു, അവൻ ഇടത് കയ്യിൽ ഗ്രന്ഥം നൽകുന്നത് എനിക്ക് പേടിയാ. ഞാൻ എഴുന്നേൽക്കാം, സഹിച്ചാണെങ്കിൽ എഴുന്നേൽക്കാം, ഇടയ്ക്ക് ഞാൻ വീണുപോകും. അപ്പോഴെന്റെ മനസ്സിലുള്ള പടച്ചോനെ, അല്ലേ? മുനാഫിക്കുകളെ സംബന്ധിച്ചിടത്തോളം രണ്ട് വക്കത്താണ് നരകത്തിന്റെ. ഇന്നൽ മുനാഫിഖീന ഫീ അസ്ഫലി മിനൻ നാർ എന്നാ പറഞ്ഞത്, അല്ലേ? ഈ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ള മുനാഫിക്കുകൾക്ക് രണ്ട് നിസ്കാരാണ് മടി, ഒന്ന് സുബഹിയാണ്, ഒന്ന് ഇശാവും. എന്റെ പ്രിയപ്പെട്ടവരെ, സന്തോഷത്തോടെ നമ്മളെ മലക്കുകൾ സ്വീകരിക്കണമെങ്കിൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം. എന്നിട്ട് മലക്കുകൾ പറയൂല, നം കഅറൂസത്തിൽ കനൗമത്തിൽ അറൂസ്, മണവാളന്മാർ ഉറങ്ങുന്ന പോലെ, മണവാട്ടിമാർ ഉറങ്ങുന്ന പോലെ നിങ്ങൾ ഉറങ്ങിക്കോ എന്ന് ഖബറിൽ വന്ന് നമ്മുടെ ചോദ്യം ചെയ്യലിന് ശേഷം പറയുന്നൊരു പറച്ചിലുണ്ട്. നമ്മുടെ നന്മകൾ, നമ്മുടെ സൽക്കർമ്മങ്ങൾ, നമ്മുടെ നല്ല ചിന്തകൾ, നമ്മുടെ പാപമോചന പ്രാർത്ഥനകൾ, പടച്ചവനെ ഭയപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ ഏതൊക്കെ തിന്മകളിൽ നിന്ന് ഏതൊക്കെ സന്ദർഭങ്ങളിൽ മാറി നിന്നിട്ടുണ്ടോ അതിൻ്റെയൊക്കെ പ്രതിഫലങ്ങൾ അണുവിടക്കെ തെറ്റാതെ നമുക്ക് കിട്ടുമെന്നതിന്റെ അടയാളാണ് മലക്കളുടെ പറച്ചിൽ. നിങ്ങൾ ഉറങ്ങിക്കോ, മണവാട്ടി ഉറങ്ങുന്ന പോലെ ഉറങ്ങിക്കോ. അല്ലെ? ഡോക്ടർ 4 മണിക്ക് എഴുന്നേറ്റ് നടക്കണം, ഈ നടന്നത് നിങ്ങളുടെ കാര്യം പോക്കാന്ന് പറഞ്ഞാല് അങ്ങനെ നടക്കുന്ന ആളുകളെ രാവിലെ സുബൈക്കോ നമുക്ക് കാണാൻ സാധിക്കും. ഡോക്ടർ പേടിച്ച് നടക്കാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൽ തഖ്വയുള്ളവരാകണം, അള്ളാഹുവിൽ ഭയപ്പെടണം. അള്ളാഹുവിൽ തഖ്വയുണ്ട് എന്നതിൻ്റെ പ്രധാനമായൊരു അടയാളമാണ് അള്ളാഹുവിനെ ഭയപ്പെടുക, പേടിയുണ്ടാവുക എന്നത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ. പ്രാർത്ഥിക്കുക നമ്മൾ, അള്ളാഹുവെ ഞാൻ നിന്നോട് സന്മാർഗത്തെ ചോദിക്കുന്നു, തഖ്വയെ ചോദിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നിരവധി പ്രാർത്ഥനകൾ നമുക്കുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഐനാൻ, രണ്ട് കണ്ണുകൾ, ലാ തമസ്സുഹുമന്നാർ, നരകം ആ കണ്ണുകളെ സ്പർശിക്കുകയില്ല എന്ന്. എന്താണ് ആ കണ്ണെന്ന് ഒന്നെന്നറിയോ? എന്താ കണ്ണ്? ഐനുൻ ബക്കത്ത് മിൻ ഖശിയത്തില്ല, പടച്ചോനോർത്ത് കരയുന്ന. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ അതൊക്കെ ഉണ്ടാകണം. അള്ളാഹിനെ ഓർത്തിട്ട് കരയാ, അള്ളാഹിനെ ഭയപ്പെട്ട്, അല്ല മിൻ ഖശിയത്തില്ല എന്ന് പറഞ്ഞ പടച്ചോനെ ഭയപ്പെട്ട് കരയാ, പടച്ചോനെ ശിക്ഷിക്കുക, പടച്ചോൻ അങ്ങനെയൊക്കെ കരയാൻ കഴിയുന്ന സൗഭാഗ്യവാന്മാരിൽ അള്ളാഹുവിനെ ഞങ്ങളെ ഉൾപ്പെടുത്തണമെന്ന് തമ്പുരാൻ. വൈനുൻ, മറ്റൊരു കണ്ണേതാ, ബാത്തത്ത് തഹ്രിസു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറക്കമൊഴിക്കുന്ന കണ്ണുകൾ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ നിരന്തരം ഖൗഫോടുകൂടി ഭയമറിഞ്ഞ് ജീവിക്കുന്നതോടുകൂടിയാണ് ഒരു മനുഷ്യൻ തഖ്വയുള്ളവനാകുന്നത്, മുത്തഖിയാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വമൻ യത്തഖില്ല, ആരല്ലാഹുവിനെ ഭയപ്പെടുന്നുവോ, യജ്അൽ ലഹു മഖ്റജ, അള്ളാഹു അവന് പോംവഴികൾ ഉണ്ടാക്കി കൊടുക്കും, രക്ഷാമാർഗങ്ങൾ തുറന്നു കൊടുക്കുമെന്ന് സൂറത്ത് ത്വലാഖിൽ അള്ളാഹു പറയുന്നു. അതുപോലെ വമൻ യത്തഖില്ല, അള്ളാഹുവിനെ ആര് ഭയപ്പെടുന്നുവോ, യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ, അവൻ അള്ളാഹു കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കും. മക്കളുടെ കാര്യങ്ങൾ, നമ്മുടെ കാര്യങ്ങൾ, ജീവിതത്തിലെല്ലാം എളുപ്പമാക്കി തരാൻ അള്ളാഹ്ക്ക് സാധിക്കും. തഖ്വ പുലർത്തുക എന്നതാണ്. കരുണാവാരിധിയായ അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചവനെ, മനുഷ്യരാണ് ഞങ്ങൾ, തെറ്റായ ചിന്തകളിലേക്കും വഴികളിലേക്കും പോകാൻ ഏറെ സാഹചര്യമുള്ള ഒരു ജീവിതമാണ് അള്ളാഹുവേ ഈ ദുനിയാവിലുള്ളത്. ആ ജീവിത സന്ദർഭങ്ങളിലെല്ലാം പടച്ചവനെ നിന്നെ സ്മരിക്കാൻ, നിന്നോട് ചേരാൻ, നിന്നെ കൂട്ടി നിർത്തി നിന്നെ മനസ്സിൽ സൂക്ഷിക്കാൻ പടച്ചവനെ തഖ്വ കൊണ്ട് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. മുത്തഖികൾക്ക് അള്ളാഹുവേ നീ ജയങ്ങൾ സമ്മാനിക്കുമ്പോൾ, അള്ളാഹുവെ നീ നേട്ടങ്ങൾ സമ്മാനിക്കുമ്പോൾ, നീ സ്വർഗം സമ്മാനിക്കുമ്പോൾ നാഥാ ആ മുത്തഖികളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ചെറുതും വലുതുമായ പാപങ്ങളെല്ലാം തെറ്റുകളെല്ലാം നീ പുറത്തു മാപ്പാക്കി നൽകണമേ. ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകളുണ്ടെങ്കിൽ അള്ളാഹുവെ ആ തിന്മകളിൽ നിന്ന് അകലാൻ അള്ളാഹുവെ നീ ഞങ്ങളെ സഹായിക്കണമേ. പടച്ചവനെ നിന്റെ വിളിക്കുത്തരം നൽകാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രവാചകനും അള്ളാഹുവെ നീയും പഠിപ്പിച്ച വഴിയിലൂടെ സഞ്ചരിക്കാൻ നാഥാ നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ആരോഗ്യം നൽകണമേ. ഞങ്ങളുടെ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നീ ശാന്തി നൽകണമേ. ഞങ്ങളുടെ സമ്പത്തിൽ നീ ബർക്കത്തിന് നൽകണമേ. അള്ളാഹുവെ നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ വിരിയുന്ന, നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ സംസാരിക്കുന്ന, ഓർമ്മകൾ നിലനിൽക്കുന്ന വീടകങ്ങളാക്കി ഞങ്ങളുടെ വീടുകളെ അള്ളാഹുവെ നീ മാറ്റണമേ. നീ നൽകിയ ഏതൊരനുഗ്രഹമുണ്ടോ, ഏത് സന്തോഷമുണ്ടോ, ഏത് ആഹ്ലാദമുണ്ടോ, അതിൽ അഹങ്കരിക്കാത്തവരായി അള്ളാഹുവെ നിനക്ക് വിനയാന്വിതരാകുന്നവരിൽ അള്ളാഹുവെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. റഹ്മാനായ റബ്ബേ, നിന്റെ കാരുണ്യത്തെ നീ എന്നും വർഷിക്കണമേ. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളായ നിരവധി മനുഷ്യരുണ്ട്, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. നാഥാ, അവരുടെ പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണമേ തമ്പുരാനെ. അവരുടെ പിന്നെ കുടുംബങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അള്ളാഹുവെ അതിൽ നീ അറുതി വരുത്തുകയും അവർക്ക് ആശ്വാസം പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകണമേ. അള്ളാഹുവെ, ഞങ്ങളെ പഠിപ്പിച്ച് വലുതാക്കിയ ഞങ്ങളുടെ ഗുരുനാഥന്മാരുണ്ട് നാഥാ, മരണപ്പെട്ടവരുണ്ട്, അവർക്കെല്ലാം നീ മഗ്ഫിറത്തിനെ നൽകണമേ. ഞങ്ങളുടെ കൂട്ടത്തിൽ മരിച്ചുപോയ, മരണപ്പെട്ടു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, രക്ഷിതാക്കൾ, ഉസ്താദുമാർ, അള്ളാഹുവെ പണ്ഡിതന്മാർ, അവർക്കെല്ലാം നാഥ നീ പുറത്തു കൊടുക്കുകയും സ്വർഗം നൽകുകയും ചെയ്യണമേ. അവരോടൊപ്പം സ്വർഗ പൂങ്കാവനത്തിൽ നാഥ ഞങ്ങളോ കുടുംബസമേതം അവിടെ അണയാൻ നാഥ നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم أحياء منهم الأموات. اللهم أحيا الإسلام والمسلمين وأذل الشرك والمشركين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.